Hi friends, D four ഡ്രീംസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇത് നമ്മുടെ പെറ്റ്സിന്റെ വീഡിയോ ആണ്. അപ്പോൾ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്ന ബേഡ്സുകളും അതുപോലെ ഡോഗ്സുകളാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ആ വീഡിയോ എല്ലാവരും തുടക്കം തൊട്ട് അവസാനം വരെ സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കുക. ബ്രീഡേഴ്സിന്റെ ഒക്കെ നമ്പർ യൂട്യൂബിൽ വീഡിയോയ്ക്ക് തൊട്ട് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അതുപോലെ നമ്മുടെ Whatsapp ഗ്രൂപ്പ് രണ്ടെണ്ണം, ഒരെണ്ണം പെറ്റ്സിന്റെ Whatsapp ഗ്രൂപ്പും അതുപോലെ ആട്, പശു, പോത്ത് അങ്ങനത്തെ ഇതിന്റെ Whatsapp ഗ്രൂപ്പിന്റെ ലിങ്കും വീഡിയോയ്ക്ക് തൊട്ട് താഴെ കൊടുത്തിട്ടുണ്ട്. താല്പര്യമുള്ളവർക്ക് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. അതുപോലെ നിങ്ങളിൽ പെറ്റ്സുകളൊക്കെ സെയിൽ ചെയ്യണമെങ്കിൽ ഇതേപോലെ നല്ല അടിപൊളി ക്വാളിറ്റി ഉള്ള വീഡിയോസ് എടുത്ത് അയച്ചു തരാൻ ശ്രമിക്കുക. അപ്പോൾ നമുക്കിന്ന് ആദ്യമായിട്ട് സെയിലിനായിട്ട് വന്നിരിക്കുന്നത് നല്ല അടിപൊളി ക്വാളിറ്റി ബൂ നല്ല ബൂട്ട് ക്വാളിറ്റി ഒക്കെ ഉള്ള ഫാൻറ്റെയിലാണ് വന്നിരിക്കുന്നത്. തൃശ്ശൂരാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. നല്ല അടിപൊളി ഫാൻറ്റെയിലുകളൊക്കെ എടുക്കാൻ താല്പര്യം ഉണ്ടെങ്കിൽ അവരായിട്ട് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ആയിരം രൂപയാണ് ഇതിന്റെ വില വരുന്നത്. നല്ല അടിപൊളി കളറും അതേപോലെ നല്ല അടിപൊളി ടെയിൽ ക്വാളിറ്റിയും നല്ല ബൂട്ട് ക്വാളിറ്റിയും ഉള്ള ഫാൻറ്റെയിലുകളാണ് നമുക്ക് ഇവിടുന്ന് സെയിലിന് വന്നിരിക്കുന്നത്. സീരിയൽ നമ്പർ ഒന്ന്. സീരിയൽ നമ്പർ രണ്ട് തിരുവല്ല അടുത്ത് ചെങ്ങന്നൂരാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. മൂന്ന് മിനി പിന്നാണ് നമുക്ക് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. ഒരു മെയിലും രണ്ട് ഫീമെയിൽസാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഒരു ഫീമെയിൽ നാല് വയസ്സ് പ്രായമുണ്ട്. അതേപോലെ ആ മെയിലും പിന്നെ ഒരു ഫീമെയിലും രണ്ടര വയസ്സ് പ്രായമുള്ളൂ. അപ്പോൾ ഈ മൂന്നെണ്ണം കൂടി പതിനൊന്നായിരം രൂപയാണ് വില വരുന്നുള്ളൂ. അപ്പോൾ അർജന്റ് സെയിലാണ്. അപ്പോൾ ഈ മൂന്ന് മിനി പിന്നിനെ എടുക്കാൻ താല്പര്യമുള്ളവർ അവരായിട്ട് കോണ്ടാക്ട് ചെയ്യുക. സീരിയൽ നമ്പർ രണ്ട്. അപ്പൊ മൂന്നെണ്ണം കൂടി പതിനൊന്നായിരം രൂപയാണ് അവർ ചോദിക്കുന്നുള്ളൂ. നല്ല റേറ്റ് കുറവിലാണ് വന്നിരിക്കുന്നത് മിനി പിന്നുകൾ. സീരിയൽ നമ്പർ മൂന്ന് തിരുവനന്തപുരം ജില്ലയിൽ ചിറയൻകീഴാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. അപ്പൊ ഈ ഫ്രീ അഡോപ്ഷനാണ് ഈ പപ്പി വന്നിരിക്കുന്നത്. അപ്പൊ ഈ പപ്പിനെ എടുത്ത് വളർത്താൻ താല്പര്യമുള്ളവർ സീരിയൽ നമ്പർ മൂന്നിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. free adoption ഒരു പപ്പി വന്നിട്ടുണ്ട്. സീരിയൽ നമ്പർ നാല് കൊല്ലമാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. റോഡ് വീലറിന്റെ നാല് മാസം പ്രായമുള്ളൊരു ഫീമെയിൽ പപ്പിയാണ് വന്നിരിക്കുന്നത്. ഇതിന്റെ വില അവർ ചോദിച്ചിരിക്കുന്നത് ആറായിരം രൂപയാണ് റോഡ് വീലറിന്റെ ഫീമെയിൽ പപ്പിയുടെ വില വരുന്നുള്ളൂ. കൊല്ലമാണ് ലൊക്കേഷൻ വന്നിട്ടുള്ളത്. സീരിയൽ നമ്പർ അഞ്ച് കണ്ണൂരാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. ലാബിന്റെ ഫീമെയിലാണ് വന്നിരിക്കുന്നത്. പതിനൊന്ന് മാസം പ്രായമായിട്ടുള്ളൂ. ഫുള്ളി വാക്സിനേഷനൊക്കെ എടുത്തതാണ്. അതേപോലെ തന്നെ ഡി ഇപ്പൊ കറന്റ് ഡി യു എം ഒക്കെ ചെയ്തിട്ടുള്ള ലാബിന്റെ ഫീമെയിൽ പതിനൊന്ന് മാസമായത് ഏഴായിരത്തി അഞ്ഞൂറ് രൂപയാണ് ഇതിന്റെ വില വരുന്നുള്ളൂ. അപ്പൊ ഈ ലാബിന്റെ ഫീമെയിലിന് എടുക്കാൻ താല്പര്യമുള്ളവർ സീരിയൽ നമ്പർ അഞ്ച് എന്ന് പറയുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാൻ ശ്രമിക്കാം. അപ്പൊ നിങ്ങളുടെ പെറ്റ്സുകളൊക്കെ സെയിൽ ചെയ്യാനുണ്ടെങ്കിൽ ഇതേപോലെ നല്ല വീഡിയോ എടുത്ത് അയച്ചു തരാൻ ശ്രമിക്കുക. നല്ല ക്വാളിറ്റിയുള്ള വീഡിയോസ് എടുത്ത് അയച്ചു തരാൻ ശ്രമിക്കുക.
സീരിയൽ നമ്പർ ആറ് തിരുവനന്തപുരമാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. തിരുവനന്തപുരം ജില്ലയിൽ ശ്രീകാര്യമാണ് പ്രോപ്പർ ലൊക്കേഷൻ വന്നിരിക്കുന്നത്. ഒരു വയസ്സ് പ്രായമുള്ള ഫീമെയിൽ ക്യാറ്റാണ് നമുക്ക് സെയിലായിട്ട് വന്നിരിക്കുന്നത്. നല്ല അടിപൊളി ക്യാറ്റ്. അതും അതിന്റെ വില അവർ ചോദിച്ചിരിക്കുന്നത് വെറും രണ്ടായിരം രൂപയാണ് വരുന്നുള്ളൂ. ഒരു വയസ്സ് പ്രായമുള്ള അഡൾട്ട് ഫീമെയിൽ ക്യാറ്റിനൊക്കെ എടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ അവരായിട്ട് കോണ്ടാക്ട് ചെയ്യാവുന്നതാണ്. അർജന്റ് സെയിലാണ്. അപ്പോൾ നല്ല അടിപൊളി ഫീമെയിൽ ക്യാറ്റ്, അത് നല്ല വില കുറവിലാണ് വന്നിരിക്കുന്നത്. രണ്ടായിരം രൂപയാണ് വില വരുന്നുള്ളൂ. ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ ഡയറക്റ്റ് ബ്രീഡറായിട്ട് തന്നെ കോണ്ടാക്ട് ചെയ്യാം. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ പെറ്റ്സുകളൊക്കെ സെയിൽ ചെയ്യാനുണ്ടെങ്കിൽ മാക്സിമം വീഡിയോസ് ഇതേപോലെ അല്ല മൊബൈൽ വട്ടത്തിൽ പിടിച്ചിട്ടുള്ള വീഡിയോസ് എടുത്ത് അയച്ചു തരാൻ ശ്രമിക്കുക. റേറ്റ്, പ്ലേസ്, മെസ്സേജ് ഇടാൻ മറ മറക്കരുത്. അതുപോലെ നമ്മുടെ വീഡിയോസും കാര്യങ്ങളൊക്കെ മാക്സിമം നിങ്ങളുടെ ഫ്രണ്ട്സും ഫാമിലി മെമ്പേഴ്സൊക്കെ പെറ്റ്സായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ളതൊക്കെ അയച്ചു കൊടുക്കാവുന്നതാണ്. അവരെ പെറ്റ്സൊക്കെ സെയിൽ ചെയ്യാനായിട്ട് നമ്മുടെ യൂട്യൂബ് ചാനൽ ഒരുപാട് ഉപകാരപ്പെടുന്നതായിരിക്കും അവർക്ക്. സീരിയൽ നമ്പർ ഏഴ് തൃശ്ശൂർ ജില്ലയിൽ വല്ലച്ചിറയാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. സാന്റാക്ലോസ് ഗപ്പികളാണ് നമുക്ക് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. അപ്പൊ ഇതിന്റെ വില അവർ വരുന്നത് നൂറ് രൂപയാണ് വരുന്നുള്ളൂ. അപ്പോൾ നല്ല കളറൊക്കെ കയറിയിട്ടുള്ള സാന്റാക്ലോസ് ഗപ്പികളൊക്കെ എടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ അവരായിട്ട് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. കൊറിയറും കാര്യങ്ങളൊക്കെ അവൈലബിൾ ആയിരിക്കണം. അപ്പോൾ ഗപ്പികൾ എടുക്കാൻ താല്പര്യമുള്ളവർ സീരിയൽ നമ്പർ ഏഴില് കോൺടാക്ട് ചെയ്യുക. അടുത്തായിട്ട് നമുക്ക് സെയിലിനായിട്ട് വന്നിരിക്കുന്നത് നല്ല അടിപൊളി ഒരു ഫീമെയിൽ ക്യാറ്റാണ് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. ഒരു വയസ്സ് പ്രായമുള്ളത്. പാലക്കാടാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. ഇതിന്റെ വില അവർ ചോദിച്ചിരിക്കുന്നത് മൂവായിരത്തി അഞ്ഞൂറ് രൂപയാണ് ഈ ക്യാറ്റിന്റെ വില വരുന്നത്. അപ്പോൾ നല്ല അടിപൊളി ഒരു ഹെയർ ക്വാളിറ്റിയും കാര്യങ്ങളുള്ള നല്ല അടിപൊളി ഒരു ഫീമെയിൽ ക്യാറ്റിനെ എടുക്കാൻ താല്പര്യം ഉണ്ടെങ്കിൽ അവരായിട്ട് കോൺടാക്ട് ചെയ്യുക. ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ ഡയറക്റ്റ് ബ്രീഡറായിട്ട് തന്നെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. സീരിയൽ നമ്പർ ഒമ്പത് തിരുവനന്തപുരം ജില്ലയിൽ ബീമാപള്ളിയുടെ അടുത്താണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. അപ്പോൾ നല്ല അടിപൊളി സൺകൊനൂറിന്റെ ഒരു പെയറാണ് വന്നിരിക്കുന്നത്. യെല്ലോ ഡൊമിനന്റ് സൺകൊനൂറാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇതിന്റെ പെയറിന് പതിനയ്യായിരം രൂപയാണ്, പതിനഞ്ച് ആയിരം രൂപയാണ് വില വരുന്നുള്ളൂ. വിത്ത് ഡി എൻ എ ആണ് വന്നിരിക്കുന്നത്. ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളില്ല, ഡയറക്റ്റ് ചെന്ന് എടുക്കേണ്ടി വരും. അപ്പോൾ എടുക്കാൻ താല്പര്യമുള്ളവർ സീരിയൽ നമ്പർ ഒമ്പതിൽ കോൺടാക്ട് ചെയ്യാം. അടുത്തായിട്ട് സീരിയൽ നമ്പർ പത്ത് കൊല്ലം ജില്ലയിൽ പറവൂരാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. അപ്പോൾ Pomerania സ്പിറ്റ്സിന്റെ പപ്പീസുകളാണ് നമുക്ക് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. ആയിരത്തി അഞ്ഞൂറ് രൂപയാണ് ഒരു പപ്പിയുടെ വില വരുന്നുള്ളൂ. ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ ഡയറക്റ്റ് ബ്രീഡറായിട്ട് കോൺടാക്ട് ചെയ്യുക. നല്ല അടിപൊളി ക്യൂട്ടായിട്ടുള്ള പപ്പീസുകളാണ് വന്നിരിക്കുന്നത്. ആയിരത്തി അഞ്ഞൂറ് രൂപ ഒരു പപ്പിയുടെ റേറ്റ് വരുന്നുള്ളൂ. അപ്പോൾ എടുക്കാൻ താല്പര്യമുള്ളവർ ഡയറക്റ്റ് അവരായിട്ട് കോൺടാക്ട് ചെയ്യാവുന്നതാണ്.
സീരിയൽ നമ്പർ പതിനൊന്ന് തൃശ്ശൂരാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. ലാബിന്റെ പപ്പീസാണ് വന്നിരിക്കുന്നത്. മെയിൽ പപ്പീസ് ഉണ്ട്, ഫീമെയിൽ പപ്പീസ് ഉണ്ട്. ഒരു പപ്പിയുടെ വില വരുന്നത് എണ്ണായിരം രൂപയാണ് ഒരു പപ്പിയുടെ വില വരുന്നത്. അപ്പോൾ ലാബിന്റെ പപ്പീസിനൊക്കെ എടുക്കാൻ താല്പര്യം ഉണ്ടെങ്കിൽ നല്ല അടിപൊളി പപ്പീസുകളാണ് വന്നിരിക്കുന്നത്. Off white colour male puppies ഉണ്ട്, ഫീമെയിൽ പപ്പീസ് ഉണ്ട്. ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ അവൈലബിൾ ആയിരിക്കും. എണ്ണായിരം രൂപയാണ് വില വരുന്നത്. അതേപോലെ നമുക്ക് ഇവിടുന്ന് ബീഗിളിന്റെ പപ്പീസും സെയിലിനായിട്ട് വന്നിട്ടുണ്ട്. ബീഗിളുടെ with K C I certified പപ്പിയാണ് വന്നിരിക്കുന്നത്. പതിനാലായിരം രൂപയാണ് ബീഗിളുടെ സർട്ടിഫൈഡ് പപ്പിയുടെ വില വന്നിരിക്കുന്നത്. അപ്പൊ ബീഗിളുടെ പപ്പീസിന് ലാബിന്റെ പപ്പീസിന് എടുക്കാൻ താല്പര്യമുള്ളവർ സീരിയൽ നമ്പർ പതിനൊന്നില് കോൺടാക്ട് ചെയ്യാൻ ശ്രമിക്കുക. സീരിയൽ നമ്പർ പന്ത്രണ്ട് കൊല്ലാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. ഗോൾഡൻ റിട്രീവറിന്റെ രണ്ട് വയസ്സ് പ്രായമുള്ള മെയിൽ ഡോഗാണ് വന്നിരിക്കുന്നത്. നല്ല അടിപൊളി ഗോൾഡൻ റിട്രീവർ മെയിലാണ് വന്നിരിക്കുന്നത്. അയ്യായിരത്തി അഞ്ഞൂറ് രൂപയാണ് ഇതിന്റെ വില അവർ ചോദിക്കുന്നുള്ളൂ. ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ ഡയറക്റ്റ് അവരായിട്ട് തന്നെ ബ്രീഡറായിട്ട് തന്നെ കോൺടാക്ട് ചെയ്യുക. എടുക്കാൻ താല്പര്യമുള്ളവർ സീരിയൽ നമ്പർ പന്ത്രണ്ടില് കോൺടാക്ട് ചെയ്യാൻ ശ്രമിക്കുക. അടുത്ത സെയിലിനായിട്ട് വന്നിരിക്കുന്നത് ലാബിന്റെയും പിറ്റ്ബുള്ളിന്റെയും ക്രോസ് ആയിട്ടുള്ള പപ്പീസാണ് വന്നിരിക്കുന്നത്. സീരിയൽ നമ്പർ പതിമൂന്ന് കോട്ടയാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. നാലായിരത്തി അഞ്ഞൂറ് രൂപയാണ് ഇതിന്റെ വില വരുന്നത്. പിറ്റ്ബുള്ളിന്റെ ക്രോസ് പപ്പീസിനൊക്കെ അന്വേഷിക്കാൻ വില കുറവിൽ എടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ അവരായിട്ട് കോൺടാക്ട് ചെയ്യാവുന്നതാണ്.